പലർക്കും വെയിറ്റ് ലോസിന് വേണ്ടി ഇറങ്ങിത്തിരിക്കുമ്പോൾ അനുഭവിക്കേണ്ടി വരുന്ന അല്ലെങ്കിൽ ഫേസ് ചെയ്യേണ്ടി വരുന്ന പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വിശപ്പ് എന്നുള്ളതായിരിക്കും. അവർക്ക് ഒരിക്കലും വിശപ്പ് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടാവില്ല. പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ചെറിയൊരു ഭക്ഷണം കഴിച്ചിട്ട് 5 മിനിറ്റ് കഴിയുമ്പോൾ തന്നെ വിശപ്പ് വരും, അല്ലെങ്കിൽ ഒരു മണിക്കൂർ കഴിയുമ്പോഴത്തേന് വിശപ്പ് വരും. അതുകൊണ്ട് വീണ്ടും അവർക്ക് ഭക്ഷണം കഴിക്കേണ്ടി വരും. അവരുദ്ദേശിച്ച രീതിയിൽ അവർക്ക് വെയിറ്റ് കുറയ്ക്കാൻ പറ്റാത്തൊരവസ്ഥ വരുന്നുണ്ടായിരിക്കും. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് ഇത്തരത്തിൽ വെയിറ്റ് ലോസ് ജേണിയിൽ കയറിയിട്ടുള്ള ഒരാളുടെ വിശപ്പ് അല്ലെങ്കിൽ നമുക്ക് വിശപ്പ് എങ്ങനെ മാനേജ് ചെയ്യാം എന്നതിനെ പറ്റിയിട്ടാണ്. ഞാൻ Dr Shreya S Madhavan, Dr Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. നേരത്തെ പറഞ്ഞ പോലെ തന്നെ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് ഇറങ്ങിത്തിരിക്കുന്ന ഒരാൾക്കാർക്ക് അറിയേണ്ടി വരിക എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ വിശപ്പ് എങ്ങനെ മാനേജ് ചെയ്യാം, അതും അൺഹെൽത്തി അല്ലാതെ ശരിയായ രീതിയിൽ വിശപ്പ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റുമോ എന്നുള്ളതാണ്. ഇങ്ങനെ വിശപ്പ് സഹിച്ച് പലപ്പോഴും വെയിറ്റ് ലോസ് ജേണിയിൽ പോയി കഴിഞ്ഞിട്ടുള്ള പേഷ്യൻസ് നമ്മളടുത്ത് പറയാറുണ്ടാവുന്ന ഒരു അസുഖമാണ് ഗ്യാസിൻ്റെ ബുദ്ധിമുട്ട് വരുന്നു എന്നുള്ളതും, അതുപോലെ നെഞ്ചരിച്ചിൽ വരുന്നു എന്നുള്ളതും, വളരെ ക്ഷീണം, ടയർഡ്നെസ് വരുന്നു എന്നുള്ളതും അത്രയും ബുദ്ധിമുട്ടാണ്, അതുകൊണ്ട് എനിക്ക് എന്തെങ്കിലും കഴിക്കേണ്ടി വരുന്ന ഒരവസ്ഥ വരുന്നുണ്ട് എന്നുള്ളതാണ്. എല്ലാവർക്കും അറിയേണ്ടത് ഇത് തന്നെയായിരിക്കും, നമുക്കൊരു ഹെൽത്തി ആയിട്ട് എങ്ങനെ ഹംഗറി അല്ലെങ്കിൽ വിശപ്പിനെ മാനേജ് ചെയ്യാം എന്നതാണ്. ഫസ്റ്റ് നമുക്ക് എന്താണ് ഈ വിശപ്പ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഹംഗ്രി എന്നുള്ള വേർഡ് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എനർജിക്ക് വേണ്ടി നമ്മൾ എന്തിനെയാണോ ആശ്രയിക്കുന്നത് അതില്ലാതെ ഇരിക്കുന്ന ഒരു അവസ്ഥയെ വേണമെങ്കിൽ നമുക്ക് ഹംഗ്രി എന്ന് പറയാം, അല്ലെങ്കിൽ വിശപ്പ് എന്ന് പറയാം. നമ്മളെ വയറ് എംറ്റി ആവുന്ന ഒരു കണ്ടീഷൻ. എംറ്റി ആവുമ്പോൾ എന്താ സംഭവിക്കുന്നത്? നമുക്ക് എന്തെങ്കിലും ഒരു ഭക്ഷണം കിട്ടിയാൽ മതി എന്നുള്ളൊരു അവസ്ഥ വരുന്നുണ്ടായിരിക്കും. അതാണ് എക്സാക്ട്ലി വിശപ്പ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് ഈ വിശപ്പിനെയാണ് നമുക്ക് മാനേജ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മളെ സ്റ്റൊമക്കിൽ എപ്പോഴും എന്തെങ്കിലും ഒരു വസ്തു ഉണ്ടായിരിക്കണം, എന്നാലല്ലേ നമുക്ക് വിശപ്പില്ലാത്തൊരു കണ്ടീഷൻ ഉണ്ടാവുള്ളൂ. എന്നാൽ തന്നെയല്ലേ നമ്മൾക്ക് ബോഡി അതിന് വേണ്ട എനർജി നമ്മളെ ബോഡിയിൽ ഉണ്ടാവുന്നുള്ളൂ. അത് ഈ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ പലർക്കും പലപ്പോഴാണ് വിശപ്പുണ്ടാവുക. ചിലർക്ക് രാവിലെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാൻ പ്രത്യേകിച്ച് പറയുന്നത് ഈ വെയിറ്റ് ലോസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ചിലർക്ക് വിശപ്പ് വരും. എന്നാൽ ചിലർക്ക് ഒരു 6-7 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടായിരിക്കും വിശപ്പ് വരുന്നുണ്ടായിരിക്കും. അത് പലർക്കും പല പോലെ ആയിരിക്കും വരുന്നുണ്ടാവുക. ഈ പെട്ടെന്ന് പെട്ടെന്ന് വിശപ്പ് വരുന്ന ആൾക്കാർക്കാണിത് തരണം ചെയ്യാൻ വേണ്ടിയിട്ട് ബുദ്ധിമുട്ടാവേണ്ടി വരിക. അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അറിഞ്ഞിരിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫസ്റ്റ് നമ്മൾ അറിയേണ്ടത് ഹംഗ്രി എന്താണെന്നുള്ളതും അപ്പറ്റൈറ്റ് എന്താണെന്നുള്ളതുമാണ്. പലപ്പോഴും പലരും കേട്ടിട്ടുണ്ടായിരിക്കും എനിക്ക് അപ്പറ്റൈറ്റ് കൂടുതലാണ് അല്ലെങ്കിൽ അപ്പറ്റൈറ്റ് കുറവാണ് എന്നുള്ളത്. ഹംഗ്രി എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മളെ വയറ് എംറ്റി ആവുന്നൊരു കണ്ടീഷൻ, അല്ലെങ്കിൽ നമുക്ക് എനർജി വേണം, നമുക്കൊരു ഗ്ലൂക്കോസ് വേണം, നമ്മളെ ബോഡി പ്രവർത്തിക്കണം എന്നുണ്ടെങ്കിൽ ഗ്ലൂക്കോസ് വേണം. അപ്പം അല്ലാത്ത പക്ഷം നമ്മളെ ബോഡി ടയേർഡ്നെസ് അല്ലെങ്കിൽ ക്ഷീണം എന്നുള്ളൊരു സൈഡിലേക്ക് പോകുന്നു. ആ ഒരു കണ്ടീഷനാണ് നമുക്ക് ഹംഗ്രി എന്ന് പറയാൻ പറ്റുക.
പക്ഷെ അപ്പറ്റൈറ്റ് എന്ന് പറയുന്നതോ നമുക്ക് ക്രേവിങ്സ് വരാറില്ല. ഇപ്പം നമുക്ക് വെറുതെ ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലർക്ക് ചോക്ലേറ്റ് കഴിക്കാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ ബേക്കറി ഐറ്റംസ് ഒക്കെ കാണുമ്പോഴും ഫോട്ടോ ഒക്കെ കാണുമ്പോഴും അല്ലെങ്കിൽ ഫോൺ നോക്കുമ്പോഴും ഒക്കെ ആയിരിക്കും ഒരു കേക്കിൻ്റെ വീഡിയോ കാണുക, അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള നല്ല ഭക്ഷണങ്ങൾ കാണുന്ന ഒരവസ്ഥ ഉണ്ടാവുക. അപ്പോഴൊക്കെ നമുക്ക് ഭക്ഷണത്തിനോടൊരു ആക്രാന്തം അല്ലെങ്കിൽ ഒരു ആസക്തി, അത് കഴിക്കാനൊരു ആഗ്രഹം വരും. അതിനെയാണ് നമ്മൾ അപ്പറ്റൈറ്റ് എന്ന് പറയുക. അപ്പോൾ രണ്ടും രണ്ടും ഡിഫറെൻ്റ് ആണ്. ഈ ഹംഗ്രി അല്ലെങ്കിൽ ഈ വിശപ്പ് വരുന്ന കണ്ടീഷനിൽ നമ്മളെ വയറിൽ ഒന്നുമില്ല. അപ്പോൾ നമ്മളെ വയർ എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭക്ഷണത്തിന് വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയായിരിക്കും. നമ്മളെ സ്റ്റൊമക്കിലുള്ള ആസിഡ്സൊക്കെ നന്നായിട്ട് ഉൽപ്പാദിപ്പിക്കും, നമ്മളെ സലൈവ സെക്രീഷൻസ് ഒക്കെ ഉണ്ടായിരിക്കും. അപ്പോൾ നമ്മളെ ഭക്ഷണം എന്ത് കിട്ടിയാലും കഴിക്കാം എന്നുള്ളൊരു കണ്ടീഷനാണ് ഹംഗ്രി എന്ന് പറയുന്ന കണ്ടീഷൻ. പക്ഷെ അപ്പറ്റൈറ്റ് അങ്ങനെ ആയിരിക്കണം എന്നില്ല. നമ്മളെ വയറൊക്കെ ഫുള്ളായിരിക്കും, പക്ഷെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കഴിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മധുരം കഴിക്കണം എന്നുള്ളൊരു സെൻസേഷൻ വരും. അതിനാണ് നമ്മൾ അപ്പറ്റൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ രണ്ടും രണ്ടും ഡിഫറെൻ്റ് ആണ്. പലപ്പോഴും ഇത്തരം ഭക്ഷണം നമ്മൾ റെഗുലേറ്റ് ചെയ്യണം അല്ലെങ്കിൽ ബോഡി വെയിറ്റ് ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യണം എന്നുള്ള ആൾക്കാർ മെൻ്റലി പ്രിപ്പയർഡ് ആയിരിക്കും പലപ്പോഴും. ഓക്കെ, ഞാനിതിന് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതും ഭക്ഷണങ്ങൾ കുറയ്ക്കണം എന്നുള്ളതും. എന്നാൽ വിശപ്പ് എന്നുള്ളത് പലപ്പോഴും അവർക്ക് നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നുണ്ടായിരിക്കും. അതിനെന്തൊക്കെയാണ്, എന്തൊക്കെ സാഹചര്യങ്ങൾ അല്ലെങ്കിൽ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടായിരിക്കും അവർക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിശപ്പ് വരാനുള്ളൊരു കാരണം എന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് എന്ന് പറയുന്നത് അവർ കലോറി ഇൻടേക്ക് തന്നെ. പലപ്പോഴും പലരും എടുക്കുന്ന ഭക്ഷണത്തിലുള്ള കുറവ്, ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന ഉടനെ തന്നെ വളരെ കുറച്ച് ഭക്ഷണം ആയിരിക്കും സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. പക്ഷെ അപ്പോൾ അവർക്ക് അവരുടെ എൻറ്റയർ ഡേ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള എനർജി അവരെ ഭക്ഷണത്തിൽ ഉണ്ടായിരിക്കില്ല. അങ്ങനെ തുടങ്ങാതെ ഒരു ചെറിയ രീതിയിൽ മെല്ലെ മെല്ലെ വേണം നമ്മൾ എന്താണെന്നുണ്ടെങ്കിലും സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം നമ്മളെ ബോഡി ഒരു പുതിയ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കുകയാണ്, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ട്രബിൾസ് ഉണ്ടായിരിക്കും. അപ്പോൾ മെല്ലെ മെല്ലെ നമുക്ക് കലോറി ഇൻടേക്ക് കുറച്ച് കുറച്ചിട്ട് വേണം ഫസ്റ്റ് നമുക്ക് ഹംഗ്രി അല്ലെങ്കിൽ വിശപ്പ് മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ മറ്റൊന്നാണ് ഓവറായിട്ട് ഷുഗർ ഇൻടേക്ക്. വല്ലാതെ ഷുഗർ എടുക്കുന്ന അല്ലെങ്കിൽ ഓവറായിട്ട് ഭക്ഷണത്തിൽ അമിതമായിട്ടുള്ള പുറത്തുനിന്നുള്ള ഷുഗർ കണ്ടന്റ് എടുക്കുന്ന ആൾക്കാർക്ക് ഇതുപോലെ കൂടുതലായിട്ട് വിശപ്പ് കൂടാനുള്ളൊരു ടെൻഡൻസി കണ്ടുവരാറുണ്ട്. പിന്നെയാണ് മറ്റൊന്നാണ് സ്ട്രെസ്സ്. എക്സസീവായിട്ടുള്ള സ്ട്രെസ്സ്, ഭയങ്കര സ്ട്രെസ് അടിച്ചിരിക്കുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ മൂഡ് സ്വിങ്സ് ഒക്കെ വരുന്ന ആൾക്കാർക്ക് പലപ്പോഴും വിശപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻ വരാറുണ്ട്. ചിലർക്ക് ഒട്ടും ഭക്ഷണം കഴിക്കാത്ത അവസ്ഥ വരെ വരാറുണ്ട്. എന്നാൽ ചിലർക്ക് മറിച്ച് നേരെ തിരിച്ചിട്ട് വിശപ്പ് കാരണം ഒരുപാട് ഭക്ഷണം കഴിക്കുന്ന കണ്ടീഷൻസും വരാറുണ്ട്. പിന്നെ ആസ് യൂഷ്വൽ നമ്മൾ നമ്മളെ ലാസ്റ്റ് ഭക്ഷണം എന്തൊക്കെയാണ് കഴിച്ചത് എന്നുള്ളത്, എത്ര കാർബോഹൈഡ്രേറ്റ്, എത്ര പ്രോട്ടീൻ നമ്മളെ ഭക്ഷണത്തിൽ ഉൾപ്പെട്ടു എന്നുള്ളതിനൊക്കെ അനുസരിച്ചിട്ടാണ് നമ്മുടെ വിശപ്പ് കണക്റ്റ് ആയിട്ടിരിക്കുന്നത്. ഇനി നമുക്ക് ഇതിനെ എങ്ങനെ മാനേജ് ചെയ്യാം, നമുക്ക് മാക്സിമം ഈ വിശപ്പ് പെട്ടെന്ന് പെട്ടെന്ന് വരാതെ എങ്ങനെ മാനേജ് ചെയ്യാം എന്നുള്ളത് നോക്കാം. അത് ഫസ്റ്റ് നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ നേരത്തെ പറഞ്ഞ് നിർത്തിയത് തന്നെ തുടങ്ങാം. സ്ട്രെസ് മാനേജ് ചെയ്യുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതെങ്ങനെയൊക്കെ മാനേജ് ചെയ്യാം? നമുക്ക് മെഡിറ്റേഷൻസ് വഴി, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഹോബീസോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ, ചിലർക്ക് പാട്ട് പാടുന്നതായിരിക്കും, ഡാൻസ് ചെയ്യുന്നതായിരിക്കാം, അല്ലെങ്കിൽ ഓവറായിട്ട് എനർജി യൂസ് ചെയ്യാത്ത കാര്യങ്ങളാണ് കൂടുതൽ നല്ലത്. എന്താണ് നമുക്ക് ചെയ്യാവുന്ന ആക്ടിവിറ്റീസ് എന്നുണ്ടെങ്കിൽ അത്തരം ആക്ടിവിറ്റി ചെയ്യുന്നത് സ്ട്രെസ്സ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അങ്ങനെ നമുക്കൊരു പരിധി വരെ വിശപ്പിനെ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വിശപ്പ് അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട ഭക്ഷണം എന്ന് പറയുന്നത് സ്വീറ്റ്സ് ആണ് അല്ലേ? പലപ്പോഴും ഈ വെയിറ്റ് ലോസ് ജേർണി സ്റ്റാർട്ട് ചെയ്യുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹമുള്ള ആൾക്കാർക്ക് വരുന്നൊരു പ്രധാന പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്തെങ്കിലും മധുരം കാണുമ്പോൾ അല്ലെങ്കിൽ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് അല്ലെങ്കിൽ സാലഡുകളൊക്കെ കഴിച്ചിരിക്കുന്ന സമയത്തായിരിക്കും ഒരു ലഡുവോ അല്ലെങ്കിൽ ജിലേബിയോ അല്ലെങ്കിൽ ഒരു ചെറിയ കേക്കിൻ്റെ പീസൊക്കെ കാണുക, അല്ലെങ്കിൽ അങ്ങനെ മധുരമുള്ള എന്തെങ്കിലും കഴിക്കാനുള്ളൊരു ടെൻഡൻസി വരുന്നത്. അത്തരം സമയങ്ങളിൽ എപ്പോഴും നമ്മൾ എന്തെങ്കിലും ഫ്രൂട്ട്സോ കാര്യങ്ങളോ വീട്ടിൽ വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അത്തരം സമയത്ത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് എടുത്ത് കഴിക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ മറ്റൊരു നമുക്ക് മെൻ്റലി അതിനെ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്നൊരു കണ്ടീഷനാണ് ഇപ്പോൾ എന്തെങ്കിലും ചോക്ലേറ്റോ കാര്യങ്ങളോ എടുത്ത് വെക്കുക, അതിൽ ചെറിയ ഒരു പീസ് ചോക്ലേറ്റ് എടുത്തതിന് ശേഷം അത് നന്നായിട്ട് എൻജോയ് ചെയ്യുക. അതിനുശേഷം ആ ചോക്ലേറ്റ് സാവധാനം കഴിച്ചിറക്കുക. അപ്പോൾ നമുക്ക് ഒരു മെൻ്റലി ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അതായത് ഇപ്പോൾ ഒരു ചെറിയൊരു പീസ് എടുത്തിട്ട് നമ്മൾ 2 മിനിറ്റ് കൊണ്ട് കഴിക്കുന്നതാണെന്നുണ്ടെങ്കിൽ ഒരു 5 മിനിറ്റ് എടുത്തിട്ട് നന്നായിട്ട് ചൂ ചെയ്തിട്ട് കഴിക്കുമ്പോൾ നമുക്കൊരു വലിയ ചോക്ലേറ്റ് കഴിച്ചൊരു ഫീലിംഗ് കിട്ടും, നമുക്ക് മെൻ്റലി അങ്ങനെ ഒരു ഫീലിംഗ് കിട്ടും. ഇത്തരത്തിൽ നമുക്കുള്ള ക്രേവിങ്സിനെ കൺട്രോൾ ചെയ്യാനും ഒരു ഹംഗ്രി എന്നുള്ളൊരു കൺട്രോൾ ചെയ്യാനും നമുക്ക് പറ്റും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലരുടെ ഹാബിറ്റ് ഒരു പ്രധാന ഘടകമാണ്. ഹാബിറ്റ് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലർക്ക് ഇടയ്ക്കിടയ്ക്ക് ഭക്ഷണം കഴിക്കുക അല്ലെങ്കിൽ എപ്പോഴും എന്തെങ്കിലും കുറച്ചുകൊണ്ടിരിക്കുന്നൊരു ഹാബിറ്റ് ഉണ്ടായിരിക്കും. ഇപ്പോൾ എക്സാമ്പിളായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ചിലർക്ക് രാവിലത്തെ ചായ അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് ചായ കുടിക്കണം എന്നുള്ളൊരു ഹാബിറ്റ് ഉണ്ടായിരിക്കും. അത്തരം ശീലങ്ങൾ ഉണ്ട് എന്നുണ്ടെങ്കിൽ അനാവശ്യമായിട്ടുള്ള ശീലങ്ങൾ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊണ്ടുവരുന്നതായിരിക്കും നല്ലത്. ഇപ്പം അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വിശപ്പ് അല്ലെങ്കിൽ അത് ആ സമയത്ത് അത് കിട്ടാത്തൊരവസ്ഥ വരുന്ന സമയത്ത് നമുക്കത് വിശപ്പ് അല്ലെങ്കിൽ അത് കിട്ടണം എന്നുള്ളൊരു ചിന്ത മനസ്സിൽ വരും. അത്തരം ശീലങ്ങളൊക്കെ ആദ്യം തന്നെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ റീഹൈഡ്രേഷൻ എന്ന് പറയുന്നത് വിശപ്പ് തോന്നുന്ന അല്ലെങ്കിൽ വിശക്കുക എന്നുള്ളൊരു കണ്ടീഷനിക്ക് എത്തുന്നതിൻ്റെ മുന്നേ തന്നെ എന്തെങ്കിലും ചെറുതായിട്ട് സ്നാക്സ് കഴിച്ച് തുടങ്ങുക. സ്നാക്സ് എന്ന് ഉദ്ദേശിച്ചത് ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്തെങ്കിലും നമുക്ക് ഡയറ്റിന് പറ്റുന്ന രീതിയിലുള്ള ഫ്രൂട്ട്സോ വെജിറ്റബിൾസോ എന്തെങ്കിലും കഴിക്കുന്നതായിരിക്കും നല്ലത്. അതെങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു പ്രൊലോങ്ഡ് ആയിട്ട് ഒന്നും കഴിക്കാതെ നമുക്കൊരു 6 മണിക്കൂറൊക്കെ ഇരിക്കാൻ പറ്റും. അത് കഴിഞ്ഞിട്ടാണ് പൊതുവെ വിശപ്പ് വരുന്നത് എന്നുണ്ടെങ്കിൽ ഒരു 4 മണിക്കൂറൊക്കെ കഴിഞ്ഞാൽ ഇടയ്ക്ക് എന്തെങ്കിലും എടുത്തിട്ട് ഒരു ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കുന്നത് ഈ വിശപ്പ് എന്നുള്ള ഒരു കണ്ടീഷൻ കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. അതുപോലെ വിശക്കുന്ന സമയത്ത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നാണ് നന്നായിട്ട് വെള്ളം കുടിക്കുക എന്നുള്ളത്. റീഹൈഡ്രേറ്റ് ആയിട്ടിരിക്കുന്നത് ഇതുപോലെ വിശപ്പ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന ഒന്നാണ്. പിന്നെ മറ്റൊരു കാര്യം നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ കാർബോഹൈഡ്രേറ്റിൻ്റെ അളവ് കുറച്ച് പ്രോട്ടീൻ്റെ അളവ് കൂടിയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക. ആ പ്രോട്ടീൻ അളവ് നമ്മൾ ഭക്ഷണത്തിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തി കഴിഞ്ഞാൽ അതെന്താ ചെയ്യുന്നത് വെച്ചാൽ പ്രോട്ടീൻ ഡൈജഷനൊക്കെ നടന്നത് കീറ്റോൺസ് ആയിട്ട് മാറും. അത് കീറ്റോൺസ് എന്ത് ചെയ്യും, കീറ്റോൺസും ഫാറ്റി ആസിഡും കൂടെ കൂടിയിട്ട് നമുക്ക് വേണ്ടി ബോഡിക്ക് വേണ്ടിയിട്ടുള്ള എനർജി ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പോൾ നമുക്ക് വല്ലാതെ ക്ഷീണമില്ലാതെ ഇതേപോലെ നമുക്ക് വല്ലാതെ വിശപ്പില്ലാതെ നമുക്കത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. കൂടുതലായിട്ട് പ്രോട്ടീൻസ്, അതും എക്സാക്റ്റ് ഇതെല്ലാം ഞാൻ ഈ പറയുന്നതെല്ലാം ഒരു ഡോക്ടറുടെ അല്ലെങ്കിൽ ഒരു ഫിസിഷ്യൻ്റെ അല്ലെങ്കിൽ ഒരു ഡയറ്റീഷ്യൻ്റെ കൺസൾട്ടേഷൻ എടുത്തിട്ടോ അല്ലെങ്കിൽ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് വഴി തന്നെ ചെയ്യാം. അധികമായിട്ടുള്ള പ്രോട്ടീൻ ഇൻടേക്ക് ആപത്താണ്. അപ്പോൾ നിങ്ങളുടെ ബോഡിക്ക് എത്രയാണോ വേണ്ടത് എന്നുള്ളത് നോക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസ് എന്നുള്ളത് അല്ലെങ്കിൽ അമിത ഭാരം കുറയ്ക്കാൻ വേണ്ടിയിട്ട് ചെയ്യുന്ന സമയത്തുണ്ടാവുന്ന വിശപ്പിനെ താരതമ്യേന കൺട്രോൾ ചെയ്യാനും അതുപോലെ തന്നെ കുറച്ച് കൊണ്ടുവരാനും സഹായിക്കും. നമ്മൾ ഹോമിയോപ്പതിയിൽ വെയിറ്റ് ലോസിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒബേസിറ്റിക്ക് വേണ്ടിയിട്ടും വളരെ ഫലപ്രദമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഓരോ വ്യക്തിയുടെയും അല്ലെങ്കിൽ വെയിറ്റ് ഗെയിനിന് കാരണം എന്താണ് എന്നുള്ളത് നോക്കിയിട്ടായിരിക്കും ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടായിരിക്കുക. യൂറോപ്യൻ നിർമ്മിത സോഫ്റ്റ്വെയർ വഴി ഓരോ വ്യക്തിയെയും റെപ്പർട്ടറൈസേഷൻ ചെയ്തിട്ടൊക്കെ ആയിരിക്കും നമ്മളിത് ബാക്കി പ്രൊസീജിയേഴ്സ് കടന്നു പോകുന്നുണ്ടായിരിക്കുക. അതുകൊണ്ട് തന്നെ ഓരോ വ്യക്തിക്കും അതിൻ്റേതായിട്ടുള്ള മെഡിസിൻസും കാര്യങ്ങളും വേറെ പാർശ്വഫലങ്ങളൊന്നും തന്നെ ഇല്ലാതെ സിമ്പിളായിട്ട് നമുക്ക് വെയിറ്റ് കുറയ്ക്കാവുന്നതാണ്. ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഡൗട്ടുകൾ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Shreya S Madhavan, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല.